അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഒരു ഐസ്ക്രീം കൂടെ മേടിക്കാൻ പോകണം. മോനെ അങ്ങ് പോയി മേടിക്കാം കേട്ടോ, ഇറങ്ങി. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിനി ഒരു ഐസ്ക്രീം കൂടെ മേടിക്കാൻ പോകണം. ഒരു ഐസ്ക്രീം അല്ല, എല്ലാവർക്കും വേണം. ഇപ്പം തന്നെ 4 ട്രിപ്പ് ആയിട്ടുണ്ട്. അതുകൊണ്ട് നീ പറഞ്ഞില്ല എല്ലാ സാധനമല്ലേ അല്ല കയറി നിൽക്കുന്ന അവിടെ. അത് പണി നടക്കണം അവിടെ. കണ്ട, അത് ആളിൽ കയറി പോകുന്നില്ല, അത് പണിയാണ്. കണ്ട, അത് പണിയാണ്. ആ ഒരു ബ്രിഡ്ജസ് പണിയാണ്. കണ്ടാ, കണ്ടായിരുന്നോ? ആ കൺസ്ട്രക്ഷൻ നടക്കണം അതിന്റെ. കണ്ട, അത് പണിയാണ് അവിടെ. കണ്ട, അതെ, അത് പണി ചെയ്യണം. ആണാടാ അവനെ, അത് അവിടെ പണിയാണടാ. കടൽപ്പാലം പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ, അത് തന്നെ, അത് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കംപ്ലീറ്റ് ആയിട്ടില്ല, അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത് നമ്മളെ ഇതിന്റെ വ്യൂസാണ്. മഴ വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കുറച്ചുകൂടെ ഐസ്ക്രീം പിള്ളേർക്ക് വേണമെന്ന് പറഞ്ഞു പോയി മേടിച്ചോണ്ട് വരാം. ഓക്കെ, നിങ്ങളോട് ഇരിക്കും, എന്നപ്പോൾ ഞാൻ പോയിട്ട് വിട്ടാ. ഇത് പിടിക്കണേ, വാ, അവിടെ പിടിച്ചോ അങ്ങോട്ട് ഇരുന്നു. ആ, എന്നാ വരാം. ഇത് നേരത്തെ മേടിച്ച ഐറ്റം തന്നെ മതിയല്ലേ? ഓക്കെ, നമുക്ക് ഐസ്ക്രീം മേടിക്കാം. ഒരു പട്ടി കിടന്ന് സുഖം ഉറക്കം കണ്ട ഇവിടെ കടൽക്കാറ്റും കൊണ്ടുറങ്ങുന്ന പട്ടിയാണ്. വല്ലപ്പോഴും കൂടി ഇങ്ങനെയൊക്കെ വരണം ഇവിടെ. കണ്ട, ഇത് നല്ല അടിപൊളി സീനാണ് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കിനി ഒരു ഐസ്ക്രീം മേടിച്ചിട്ട് പപ്പോക്ക് താഴെയൊക്കെ നടന്നിട്ട് വരാം. വഴി അങ്ങ് താഴെ പോവാം. മോനെ എന്നോട് വാ, നമുക്ക് ഇവിടെ നിന്ന് ഐസ്ക്രീം പിന്നും മേടിക്കാം. ഓക്കെ, ഇവിടെ നിന്നാണ് ഐസ്ക്രീം നേരത്തെ മേടിച്ചത്. കണ്ടോ? ഇവിടെ നില്ലടാ. അയ്യോ അതല്ലേ. അപ്പൊ എന്തൊക്കെയാണ് വേണ്ടത്? ഏതൊക്കെയാണ് വേണ്ടത്? നേരത്തെ മേടിച്ച സെയിം തന്നെ മതിയോ? എടാ, ആ നേരത്തെ മേടിച്ച ആ സെയിം തന്നെ ഒരു 3 ചോക്ലേറ്റും 2 ഇതും ബട്ടർ സ്കോച്ച്.
ആര്?
3 ചോക്ലേറ്റ് 2 ബട്ടർ സ്കോച്ച്. Ice cream കുടിച്ച് മരിക്കാനല്ല. ഓക്കെ, ഇത് നമുക്ക് എടുക്കാം. ഡേ, ഇത് എടുത്തോണ്ട് പോടേ. വാ. ആ കൊച്ചുങ്ങളെ നോക്കിക്കോളേ. എല്ലാം കൊണ്ടുപോയി. ബാക്കി അടിച്ചോട്ടെ.
അപ്പൊ നമുക്ക് ഈ താഴോട്ടൊക്കെ ഒരുപാടുണ്ട് കേട്ടോ കാണാനൊക്കെ. താഴോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് കാണാനൊക്കെ ഉള്ള സംഭവങ്ങളുണ്ട്. പക്ഷെ നമ്മൾ പോകുന്നില്ല. നമുക്ക് പോയിട്ട് കുറച്ച് അത്യാവശ്യം കണക്റ്റായി. വണ്ടി നോക്കിക്കൊള്ളാം കേട്ടോ നടക്കുമ്പോഴത്തേക്ക്. ഒക്കെ പോകുന്ന ഐസ്ക്രീം കുടിച്ചിട്ട് തട്ടാം. നമുക്ക് ഇവിടെ പോകല്ലേ? ഇവിടെ ഇരിക്കണോ? വേണ്ടല്ലേ, അവിടെ ഇരിക്കും. ഇവിടെ കടൽക്കാറ്റ് അടിച്ചു കിടന്ന് ഉറങ്ങുന്നതാണ്. നമ്മൾ പിന്നും ഐസ്ക്രീം വന്നാൽ ചവിട്ടല്ലേ, എന്നെ ചവിട്ടല്ലേ, ചവിട്ടിക്കഴിഞ്ഞാൽ അത് തിരിച്ച് കടിക്കും. നമുക്കിനി നമുക്ക് ഇവിടെ ഇരിക്കാം. നമുക്ക് ഇവിടെ ഇരുന്ന പിള്ളേരെ കുടിക്കും. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുത്ത സംഭവങ്ങൾ ക്ലിയർ ആക്കിയിട്ട് പോകണം. ഇനി പോയിട്ട് വേറെ കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യമായിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇളവിയെ പിടിച്ചകത്താക്കാൻ പോലീസ് വരുമ്പോൾ അവിടെ പോയി നിന്നൊരു വീഡിയോ എടുക്കണം. ഓക്കെ, ആ എന്നെ ഈ പിടിച്ചോ, മറ്റൊരു കൊടുത്തു, ഇവിടെ കൊടുത്തു. ഓക്കെ. ഇതിപ്പോൾ ഇന്നലെ അവന്മാര് 1 ലിറ്ററിൻ്റെ ഐസ്ക്രീം വീട്ടിൽ നിന്ന് കുടിച്ച് തീർത്ത്. അപ്പൊ എനിക്ക് പിടിച്ച് തന്നാൽ മതി. ആ എന്നാ പിന്നെ ഇത് പെട്ടെന്ന് കുടിക്കണം കേട്ടോ, സമയമില്ലേ. നക്കി ഞാൻ നക്കി നിന്നാൽ മതി, എനിക്ക് അത് നക്കിക്കൊണ്ടിരിക്കുന്ന സമയമില്ല. അടിപൊളി സീനാണ്. നിങ്ങളിത് വന്ന് കാണാൻ ശരിക്കും പറഞ്ഞാൽ മറക്കരുത് കേട്ടോ. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ്. ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. പക്ഷെ വൈകുന്നേരം നോക്കിയാൽ അല്ലെങ്കിൽ രാവിലെ വരണം. ഒരു 11 മണിക്ക് മുന്നേ വന്നാലും നിങ്ങൾക്ക് അതൊക്കെ ചൂടില്ലാതെ നിങ്ങൾക്ക് ഇവിടുന്ന് എസ്കേപ്പ് ചെയ്ത് പോകാൻ പറ്റും. സംഭവം അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ നട്ടുച്ചയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പം ഇന്നിപ്പോൾ എന്ന് വെച്ചാൽ കുറച്ച് മഴക്കോളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് സംഭവം ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം നമുക്ക് രണ്ടാമത്തെ ഐസ്ക്രീമാണ്. അപ്പം മൂന്നാമത്തെ ഐസ്ക്രീമായി കണ്ടോ. ഇത് നമുക്ക് നമ്മളെ ഫ്ലേവറായിട്ട് ഇതാണ് ഫ്ലേവറാണിത്. ഇത് കുടിച്ച് കളയാം. സംഭവം സൂപ്പറാണ്. ഓഹോ, ഇന്നലെ വൈഫ് ഉണ്ടാക്കിയതിൻ്റെ അത്ര ടേസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. ഇന്നലെ വൈഫ് ഉണ്ടാക്കിയ സൂപ്പറായിരുന്നു. ഇത് അഗൈൻ ചോക്ലേറ്റ്, ഇത് ചോക്ലേറ്റ് ഫ്ലേവർ. ഇത് ഇത് ഏ അവിടെ നന്നായിട്ട് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രാവുകൾ. പക്ഷെ പോയാടേ, പോയാ? ഇവരെ കണ്ടിട്ട് പറ്റുന്നോ? ചെല്ലു. ഇതാ. കുടിക്കാൻ ജ്യൂസ് ഇല്ലല്ലേ? ജ്യൂസ് ഉണ്ടാ? ജ്യൂസിന് അങ്ങോട്ട് പോയി അടിക്കല്ലേ? മണ്ണ് കൊണ്ടു. ഇതാണ് നമ്മളെ വർക്കല ക്ലോസ് ഹെലിപ്പാഡ്.